മൂന്നാം മോദി സർക്കാരിന്റെ ക്യാബിനറ്റ് പാനൽ രൂപീകരണം അവസാനിച്ചപ്പോൾ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. ഈ മന്ത്രിസഭയിൽ രണ്ടാമൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായല്ല, പകരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. നിയമന നടപടികൾ കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ കമ്മിറ്റികളിലും രാജ്നാഥ് സിംഗ് ആണ് ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടാം മോദി മന്ത്രിസഭയിലെ എട്ട് പാനലുകളിൽ എല്ലാ കമ്മിറ്റികളിലും ഉൾപ്പെട്ടിരുന്നത് സാക്ഷാൽ അമിത്ഷാ മാത്രമായിരുന്നു. രാജ്നാഥ് സിംഗ് മൂന്ന് സമിതികളിൽ മാത്രമാണ് ഉൾപ്പെട്ടിരുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ് കഴിഞ്ഞ സർക്കാരിന്റെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റ്, അതായത് എ സി സിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ രാജ്നാഥ് സിംഗ് ആണ് മോദിക്കൊപ്പം ഈ കമ്മിറ്റിയിൽ ഇടം പിടിച്ചത്. ഇതോടെ തെരഞ്ഞെടുപ്പിലെ തിളക്കം കുറഞ്ഞ വിജയത്തിന് ശേഷം ബി ജെ പിയിൽ അമിത്ഷായുടെ സ്വാധീനം കുറയുന്നതായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഏത് വിധേനയും ഇനി അങ്ങോട്ട് അമിത്ഷാക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും എല്ലാ സ്വാധീനങ്ങളും ഇതോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ RSS. ഇനി അങ്ങോട്ട് അടുത്ത ലക്ഷ്യമെന്നത് നരേന്ദ്രമോദിയിലേക്കാണ്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അല്ലെങ്കിൽ ഏതാനും മാസങ്ങളായി തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ RSS ഉം ബി ജെ പിയും തമ്മിൽ ഇടഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് നിലനിന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ ജെ പി നദ്ദ അടക്കമുള്ള നേതാക്കളെല്ലാം വന്ന് പറഞ്ഞത് ഇനി നമുക്ക് RSS ഇന്റെ സഹായത്തിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനും ഒറ്റയ്ക്ക് ജയിക്കാനും ഒറ്റയ്ക്ക് ഭരിക്കാനുമുള്ള സ്വാധീനമുണ്ടെന്നും ആ സ്വാധീനം ഞങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞുവെന്നും ഇനി അങ്ങോട്ട് നിങ്ങളുടെ ആരുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ട എന്നുമാണ് പറഞ്ഞത്. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു, ഞങ്ങൾ RSS നിൽക്കാനുള്ള പ്രധാന കാരണം എന്നത് അന്ന് ഞങ്ങൾക്കൊരു പിന്തുണ ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് കീഴിൽ നിന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്കാണ് വേണ്ടത് എന്നാണ്. അപ്പോ ആ സമയം മുതൽ RSS ഉം ബി ജെ പിയും തമ്മിൽ ശക്തമായൊരു വാക്പോരുണ്ടായിരുന്നു, അതുപോലെ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ബി ജെ പിയെ R S S support ചെയ്യില്ല എന്ന് വരെ പറയുന്ന മോഹൻ ഭഗവത് അടക്കമുള്ളവർ പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ RSS ഉം ബി ജെ പിയും തമ്മിൽ ഇടയുകയും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഇപ്പൊ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പലയിടങ്ങളിലും തോറ്റ് തുന്നം പാടുകയും ഒരുപക്ഷെ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ RSS വീണ്ടും ബി ജെ പിക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമുള്ള RSS ഇന്റെ വിയോജിപ്പുകൾ വർദ്ധിപ്പിച്ച അല്ലെങ്കിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് രാജ്നാഥ് സിംഗിന് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം ജനങ്ങളിൽ നിന്ന് അകന്നതാണെന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ RSS ഇന്റെ ഭാഗത്തുനിന്ന് മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഉയർന്നു വന്നിരുന്നു. ഇനിയും മോദി ഷാ കൂട്ടുകെട്ട് അതിര് കടന്നു പോകരുതെന്ന് RSS ഉം കണക്ക് കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ അമിത്ഷാ അധ്യക്ഷനായിരുന്ന ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് അക്കോമഡേഷനിൽ ഇത്തവണയും അദ്ദേഹം തന്നെയായിരിക്കും അധ്യക്ഷനായി തുടരുന്നത്. ഈ കമ്മിറ്റിയിൽ രാജ്നാഥ് സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രധാനപ്പെട്ട കമ്മിറ്റിയായ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ കഴിഞ്ഞ തവണ രാജ്നാഥ് സിംഗിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ബന്ധം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന സുപ്രധാന കമ്മിറ്റിയാണത്. സൂപ്പർ ക്യാബിനറ്റ് എന്നാണ് ഈ സമിതി അറിയപ്പെടുന്നത് തന്നെ.
ഈ സമിതിയിലേക്ക് രാജ്നാഥ് സിംഗ് കടന്നു വരുമ്പോൾ മോദിയുടെയും അമിത്ഷായുടെയും അപ്രമാദിത്യം കുറയുകയും ചെയ്യും. അതുവരെ ഉണ്ടായിരുന്ന തൻ പ്രമാണിത്വം, അതുവരെ ഉണ്ടായിരുന്ന ഞാനാണ് നേതാവ്, ഞാൻ മാത്രമാണ് നേതാവ്, ഞാനേ ഭരിക്കൂ, ഞാനേ തീരുമാനിക്കൂ, എന്ത് വേണം എന്ത് ചെയ്യണമെന്നും ഓരോ സംസ്ഥാനങ്ങൾക്ക് ഞാൻ എത്ര കൊടുക്കുന്നോ, ഞാൻ തരുന്ന പിച്ചച്ചട്ടിയിൽ ഇട്ട് തരുന്ന അത് മാത്രമേ നിങ്ങൾക്ക് കിട്ടാവൂ എന്ന് പറഞ്ഞിരുന്ന അതേ സ്ഥാനത്ത് നിന്നും മോദിയെയും അമിത്ഷായെയും തള്ളി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ എടുത്തു കളഞ്ഞുകൊണ്ട് ഇപ്പോൾ രാജ്നാഥ് സിംഗ് കടന്നു വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രമാണിത്വവും പ്രമാദിത്വവും എല്ലാം ഇതോടുകൂടി അവസാനിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ മോദിക്ക് മുകളിൽ തീരുമാനമെടുത്തിരുന്നത് അമിത്ഷായാണെന്ന വിമർശനം ആർ എസ് എസിനകത്ത് നേരത്തെ തന്നെ ഉള്ളതാണ്. ഇതിന് കടിഞ്ഞാണിടാൻ ആർ എസ് എസ് ആഗ്രഹിക്കുന്നതായി വേണം ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാനെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നത് ഒരു കമ്മിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ കമ്മിറ്റികളിലും സഖ്യകക്ഷി മന്ത്രിമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഒരൊറ്റ കമ്മിറ്റിയിൽ പോലും സഖ്യകക്ഷി മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം. ആ സാഹചര്യത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ മിക്ക മന്ത്രിമാരെയും ഈ പറഞ്ഞ കമ്മിറ്റികളിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയവും. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത സർക്കാരിനെ താങ്ങി നിർത്താൻ സഖ്യകക്ഷികളെ വേണ്ട വിധം പരിഗണിക്കാതെ തരമില്ലാത്ത സാഹചര്യമാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. ഇതേ തുടർന്നാണ് എല്ലാ കമ്മിറ്റികളിലും സഖ്യകക്ഷി മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ സഖ്യകക്ഷികൾക്ക് എത്ര പ്രാധാന്യം ലഭിക്കുമെന്നായിരുന്നു അല്ലെങ്കിൽ കൊടുക്കണമെന്നതായിരുന്നു എൻ ഡി എ സർക്കാർ രൂപീകരണ നീക്കങ്ങളിൽ ആരംഭിച്ചത് മുതൽ ഉന്നയിക്കുന്ന ചർച്ചകളെല്ലാം. കടുംപിടുത്തത്തിന് നിൽക്കാതെ പ്രധാന കക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവിനെയും പരിഗണിച്ച് മുന്നണി ബന്ധം ഉറപ്പിച്ച ബി ജെ പിക്ക് മുന്നിലുണ്ടായിരുന്ന അടുത്ത കടമ്പയായിരുന്നു ക്യാബിനറ്റ് പാനൽ രൂപീകരണം. ഇത് സഖ്യകക്ഷികളെ പിണക്കാതെ തന്നെ ബി ജെ പി കൈകാര്യം ചെയ്തു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പ്രധാനപ്പെട്ട സമിതിയായ സുരക്ഷാ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരാണുള്ളത്. ഈ കമ്മിറ്റിയിൽ മാത്രമാണ് സഖ്യകക്ഷി മന്ത്രിമാരെ ഉൾപ്പെടുത്താതിരുന്നത്. പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ തെലുങ്ക് ദേശം പാർട്ടിയുടെ കെ റാംമോഹൻ നായിഡു, ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുടെ ജിതിൻ റാം മാഞ്ചി എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി അടക്കം ഉറപ്പു നൽകിയാണ് ടി ഡി പിയെ ബി ജെ പി കൂടെ നിർത്തിയിരിക്കുന്നത്. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് ടി ഡി പിയെ ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഒപ്പം സാമ്പത്തിക നയം രൂപീകരിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന സാമ്പത്തിക സമിതിയിൽ ജെ ഡി യുവിന്റെ ലാലൻ സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽ ജെ പി, അതായത് രാംവിലാസ് പാസ്വാന്റെ എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാനെ നിക്ഷേപവും വളർച്ചയും സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എൽ ജെ പി നേതാവായ ചിരാഗ് പാസ്വാനെയാണ് ഇപ്പോൾ വളർച്ചയും നിക്ഷേപവും സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലും നൈപുണ്യവും സമിതിയിൽ ആർ എൽ ഡിയുടെ ജയന്ത് ചൗധരിയെ പ്രത്യേക ക്ഷണിതാവാക്കിയിട്ടുമുണ്ട്. രാജ്നാഥ് സിംഗിനെ പോലുള്ള നേതാക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള മോദിയുടെ തീരുമാനം R S എസിന്റെ രോഷം തണുപ്പിക്കാനുള്ള നീക്കമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമിത്ഷായുടെ രണ്ടാമത് സ്ഥാനം ഇതോടെ ഏറെക്കുറെ ഇല്ലാണ്ടായിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. കഴിഞ്ഞ സർക്കാരിൽ മോദി കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ രാജ്നാഥ് സിംഗ് ആയിരുന്നിട്ട് കൂടി അമിത്ഷായാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ ആയിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിലെ സുപ്രധാന തീരുമാനങ്ങളെല്ലാം സ്വീകരിച്ചിരുന്നതും എടുത്തിരുന്നതുമെല്ലാം അമിത്ഷായായിരുന്നു. മോദിയും അമിത്ഷായും ചേർന്നാണ് ബി ജെ പിയുടെ ക്യാമ്പയിനുകളെല്ലാം നിയന്ത്രിച്ചിരുന്നതും നടത്തിയിരുന്നതും. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് നേതാക്കളെ എത്തിച്ചിരുന്നതും സംസ്ഥാന സർക്കാരുകളെ മറിച്ചിടാൻ ചുക്കാൻ പിടിച്ചിരുന്നതും അമിത്ഷായായിരുന്നു. ചാണക്യൻ, രാഷ്ട്രീയ ചാണക്യൻ എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ അമിത്ഷായെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അഴിമതിക്കാരായ നേതാക്കളെ കൂടെ കൂട്ടി അമിത്ഷാ ബി ജെ പിയുടെ പ്രതിച്ഛായ നശിപ്പിച്ചു എന്നാണ് ആർ എസ് എസിന്റെ വിമർശനം. മോദിയും അമിത്ഷായും ഇനിയും കയറൂരി വിട്ടാൽ കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് സംഘപരിവാർ വിലയിരുത്തുന്നു. ഇതിന്റെ ഭാഗമായാണ് പതിമൂന്നാം വയസ്സിൽ ആർ എസ് എസിൽ ചേർന്ന രാജ്നാഥ് സിംഗിനെ നിർണായക സ്ഥാനങ്ങളിലേക്ക് ബി ജെ പിയിലേക്ക് തിരികെ എത്തിച്ചിരിക്കുന്നത്. R S S B J പിയുടെ താക്കോൽ സ്ഥാനം തന്നെ ഇപ്പോൾ രാജ്നാഥ് സിംഗിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പ്രധാന കാരണമെന്നത് ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യാതൊരു പ്രാധാന്യവും പാർട്ടിയിലോ മുന്നണിയിലോ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. ഇനി താക്കോൽ സ്ഥാനം ഇരിക്കുന്നത് രാജ്നാഥ് സിംഗിന്റെ കയ്യിലാണ്. രാജ്നാഥ് സിംഗ് തീരുമാനിക്കും ഇനി എന്തൊക്കെ നടക്കണം എന്തൊക്കെ നടക്കണ്ട എന്ന്. മോദിയുടെയും ഷായുടെയും ഇതുവരെ ഉണ്ടായിരുന്ന കൂട്ടുകെട്ട് ഇനി അങ്ങോട്ട് അവസാനിക്കുന്നു എന്ന് മാത്രമല്ല, അമിത്ഷാ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ഇനി ഒന്നാമതായി നരേന്ദ്രമോദി ആണെങ്കിൽ പോലും അത് ഏത് നിമിഷവും വീഴുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും ഒന്നാമതായി നരേന്ദ്രമോദിയും രണ്ടാമതായി രാജ്നാഥ് സിംഗും മൂന്നാമതായി അമിത്ഷായും എത്തുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. മറ്റൊന്ന്, ഇതുവരെ അമിത്ഷാ നടത്തിയിരുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും ഇനി അങ്ങോട്ട് തിരിച്ചടികൾ ഓരോന്നായി കിട്ടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം ഇതുവരെ R S S B J പിക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും ആർ എസ് എസിനെ ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ആദ്യം പറയുന്നത് അമിത്ഷായിലൂടെയാണ്. അമിത്ഷായാണ് ജെ പി നദ്ദയെ കൊണ്ട് പറയിപ്പിച്ചതെന്നും അമിത്ഷായും മോദിയും കൂടി ചേർന്നിട്ടാണ് ജെ പി നദ്ദ ഇതൊക്കെ പറയാൻ കാരണമെന്നുമാണ് ആർ എസ് എസ് കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ആ പറച്ചിലിന് ശേഷമാണ് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അകരുന്നതും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതും. അങ്ങനെ ആർ എസ് എസിന്റെ ഉന്നത നേതാക്കൾ എല്ലാവരും ബി ജെ പിക്കെതിരെ തിരിയുകയും ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പലയിടങ്ങളിലും ആർ എസ് എസ് സഹകരിക്കാതാവുകയും ചെയ്തിരുന്നു. അങ്ങനെ സഹകരിക്കാതായതോടെ ബി ജെ പിക്ക് പലയിടങ്ങളിലും തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുകയും അവർ പ്രതീക്ഷിച്ച സീറ്റുകളൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അങ്ങനെ വന്നപ്പോഴാണ് വീണ്ടും ആർ എസ് എസ് അങ്ങോട്ട് കയറി ഇനി ഞങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് തള്ളിക്കളയാമെന്ന് പറഞ്ഞിട്ടല്ലേ നിന്നത്, എന്നിട്ട് നിങ്ങൾ എന്താണ് മറച്ചിട്ട് എന്നാണ് ആർ എസ് എസ് ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങളില്ലാതെ നിങ്ങൾക്ക് ജയിക്കാനോ ഭരിക്കാനോ സാധിക്കില്ല എന്നും ഇനി ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ അടങ്ങിയിരുന്നാൽ മതി എന്നുമാണ് ഇപ്പോൾ ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മോദി ഷാ കൂട്ടുകെട്ടിനെ തകർത്തുകൊണ്ട് രാജ്നാഥ് സിംഗിനെ ഇപ്പോൾ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.